നമസ്കാരം, ഞാൻ സുധീഷ്. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം ആത്മീയതയും നമ്മുടെ ലൗകിക ജീവിതവും എങ്ങനെ മുന്നോട്ട് ഒന്നിച്ചു കൊണ്ടുപോകാറുള്ളതാണ്. പഴയ ആൾക്കാർക്കൊക്കെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, നമ്മളൊരു ഒരു അമ്പത് അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ ആത്മീയതയിലേക്ക് പോവുക. ഇപ്പോൾ രാമായണമൊക്കെ വായിച്ച് വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോവുക, പഴയ കൺസെപ്റ്റാണ്. പക്ഷേ ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള കുട്ടികൾ, അവർ സ്പിരിച്വാലിറ്റിയിലായിട്ട് പെട്ടെന്ന് വരുന്നതാണ്. അപ്പോൾ എൻ്റെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ്, ഒരുപാട് ക്ലയൻറ്റുകളൊക്കെ ചെറിയ പ്രായത്തിൽ ആത്മീയതയിലേക്ക് വന്നിട്ടുള്ള ഒത്തിരി ആൾക്കാരെ എനിക്ക് ഈ അടുത്ത് ഞാൻ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. ക്ലയൻറ്റായിട്ട് നമ്മുടെ അടുത്ത് വരുന്നതാണ്, പക്ഷേ അവരൊക്കെ അത്രയും പ്രായമുള്ളൂ. വരുന്നത് മിക്കവാറും അവരെന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ നടുവിലെത്തുമ്പോഴാണ് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ പല ആൾക്കാരുടെ പോകുന്ന കൂടുതൽ നമ്മുടെ അടുത്തും വരും. അപ്പോഴാണ് നമ്മളവർക്ക് കൊടുക്കുന്നൊരു മെസ്സേജ്, നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളടുത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ആത്മീയതയിലേക്ക് പോകാനുള്ള ഒരു സമയമായി എന്നുള്ളതാണ്. കറക്റ്റായിട്ടുള്ള ഒരു ട്രാക്കിലേക്ക് നമുക്ക് അവരെ കൊണ്ടുവന്നെത്തിക്കാൻ പറ്റിയാൽ എന്താണ് റിയാലിറ്റി, എന്താണ് സോൾ, എന്താണ് അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് നമുക്ക് പറഞ്ഞു കൊടുത്ത് അതിനകത്തേക്ക് അവരെ ഗൈഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫ് മാറും. പക്ഷെ അവരുടെ പ്രശ്നങ്ങൾ അവിടെ മാറണമെന്നില്ല. കാരണം അതൊരു സോൾ കോൺട്രാക്ട് ചിലപ്പോൾ അവിടെ ഉണ്ടാവാം. അപ്പോൾ അവർ ചിലപ്പോൾ അവരുടെ ഫാ ഭാര്യ ഭർത്താവും തമ്മിലുള്ളൊരു സംഘട്ടനത്തിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ അവരിങ്ങനെ അതിനുള്ളൊരു മോചനത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിനൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു ഹീലറുടെ അടുത്ത് വരിക, അല്ലെങ്കിൽ അതേപോലുള്ള ആൾക്കാരുടെ അവർ പോവുക. പക്ഷേ അതൊരു സോൾ കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ അതിനകത്ത് നമുക്കൊരു സൊല്യൂഷൻ പൂർണ്ണമായിട്ടുണ്ടാക്കി കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കണമെന്നില്ല. അത് നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. പക്ഷേ ആ വ്യക്തി ചിലപ്പോൾ ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ, അയാൾ സ്പിരിച്വൽ പാത്തിലേക്ക് കടക്കേണ്ട ഒരു സമയം സമയത്തായിരിക്കും നമ്മളടുത്തേക്ക് വരിക. നമ്മൾ ആ പോയിന്റ് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുന്നു, ഇന്നതാണ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ പിന്നെ അയാൾ ആ അൾട്ടിമേറ്റ് ഹാപ്പിനെസ്സിലോട്ട് അയാളെ കൊണ്ടുപോകുന്നു. അയാൾ വർക്ക് ചെയ്യണം, അയാൾ വർക്ക് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അയാളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം അയാൾക്ക് ഒരു പ്രശ്നമായിട്ട് തോന്നത്തില്ല. അയാളൊരു മായ, അതെല്ലാം മായയാണെന്നുള്ള അയാൾ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിലേക്ക് വരുമ്പോൾ അയാൾ ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, അയാളത് എടുക്കുന്നു, ഇതെൻ്റെ ഒരു സോൾ കോൺട്രാക്റ്റ് ആണ്.
എന്നുള്ളത്, അല്ലെങ്കിൽ എൻ്റെ കർമ്മയാണ് എന്നുള്ളത് അയാൾക്ക് ആ റിയലൈസേഷൻ അയാൾക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ ലൈഫിൽ പിന്നെ ഒരു പ്രശ്നമേ ഉണ്ടാകത്തില്ല. ഇത് ഇതേപോലത്തെ ചില ആൾക്കാരുടെ കാര്യങ്ങൾ. ഇനി വേറെ ചില ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇപ്പോൾ ഭാര്യ ഭർത്താ ഭർത്താക്കന്മാരിൽ ഒരാൾ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവായിരിക്കും ചിലപ്പോൾ. നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും സ്ത്രീകളാണ് ആത്മീയതയിൽ കൂടുതലും ഞാൻ കണ്ടേക്കണത്. അവർ ഇതുപോലെ ഭയങ്കര പ്രാർത്ഥനയും ജപങ്ങളും കുറേ സമയങ്ങൾ അവരിതിനുവേണ്ടി ചിലവഴിക്കും. പൊതുവേ ഭർത്താവ് ഇതിനൊന്നും വിശ്വസിക്കാത്ത ഒരാളാണെന്ന് ഇരിക്കും. പൊതുവേ അയാൾക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല, ഇതെല്ലാം ചുമ്മാ സമയം കളയാനുള്ള പരിപാടികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവർ തമ്മിലൊരു സംഘട്ടനം പൊതുവെ കാണാറുണ്ട്. ഒരു എന്നാലും അത് പൊതുവെ ഭർത്താക്കന്മാർ പൊതുവെ ജോലിക്ക് പോവുകയും ഭാര്യ വീട്ടിൽ നിൽക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ ചിലപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകും. കാരണം ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ഭാര്യ നിന്നിട്ട് വീട്ടിൽ നിന്നിട്ട് ജപങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അങ്ങനെ അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയുള്ളവർ അങ്ങനെ അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകും. പക്ഷേ രണ്ടുപേരും പുറത്തേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഭാര്യയ്ക്ക് സമയം ഉള്ള സമയത്ത് തന്നെയായിരിക്കും ഭാര്യ അത് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേപോലത്തെ ഇഷ്യൂസ് വരും. അപ്പോൾ അവിടെ നമുക്ക് അതൊരു അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷെ നമ്മളുടെ ഫാമിലി ലൈഫ് നമ്മൾ തകരാത്ത രീതിയിൽ നമ്മളതിനെ ബാലൻസ് ചെയ്ത് ഒരു സൈഡിൽ കൂടി നമ്മുടെ നമ്മുടേതായിട്ടുള്ള ജപങ്ങളോ ധ്യാനങ്ങളോ ഒക്കെ ആയിട്ട് അതർ സമയങ്ങളിൽ ഇപ്പോൾ അവർ ചിലപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണ സമയത്ത് നമുക്കിത് ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മളതിനെ സമയത്തിന് ഒന്നങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഇതൊരു തർക്ക വിഷയം ആവാത്ത രീതിയിൽ കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ശ്രമിച്ചാൽ ഇത് വളരെ നല്ലതാണ്. കാരണം ഈ പ്രശ്നം പറഞ്ഞിട്ട് തല്ല് പിടിച്ചതിനടുത്ത് വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഡൈവോഴ്സായി പോയിട്ടുള്ള ആൾക്കാരുണ്ട്, നിരവധി ആൾക്കാരുണ്ട് ഈ കാര്യം പറഞ്ഞിട്ട്. ഈ ആത്മീയത, ഒരാൾ ആത്മീയത കൂടുതലാണ് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്നൊരു കാര്യം കൂടി എനിക്ക് മനസ്സിലായത്, നമ്മൾ നമ്മളെല്ലാവരും ഒരു വൈബ്രേഷനിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരാളുടെ ഭാര്യയുടെ വൈബ്രേഷൻ ഇപ്പോൾ ഒരു ആറാണെന്ന് വിചാരിക്കും. അപ്പോൾ ഭർത്താവ് ചിലപ്പോൾ എന്താണ് അയാൾ സ്പിരിച്വൽ അല്ല, നോൺ സ്പിരിച്വൽ ആണ്. അപ്പോൾ അയാൾക്ക് വൈബ്രേഷൻ കുറവായിരിക്കും അയാൾക്ക്. അപ്പോൾ അയാളെ ഇപ്പോൾ ഒരു മൂന്നിലോ നാലിലോ ആയിരിക്കും, ഇയാൾ ആറിലാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടിൻ്റെ വ്യത്യാസം കാണിക്കും. രണ്ടെന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസമായിരിക്കും. അപ്പം ഇവർ തമ്മിൽ ഇങ്ങനെ അടുത്ത് വരുന്ന സമയത്ത് ഈ വൈബ്രേഷൻസ് തമ്മിൽ മാച്ച് ആവ മാച്ച് ആവാതിരിക്കുമ്പോൾ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു മറ്റേ ആൾക്ക് അതൊരു വൈബ്രേഷൻ കൂടുതലുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അയാൾ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. അത് ഇതിനകത്തുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ തല്ലുപിടുത്തമുണ്ടാവുക. അത് നമ്മളത് വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആ സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന ആളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അയാളുടെ വൈബ്രേഷൻ ആയിരിക്കും എപ്പോഴും ഹൈ ആയിട്ട് നിൽക്കുക. അയാൾ ആണ് അത് മാനേജ് ചെയ്യേണ്ടത്. അയാൾ മറ്റേ ആളുടെ അത് കാണിക്കാതെ സോഫ്റ്റായിട്ട് സന്തോഷത്തോടെ അല്ലെങ്കിൽ ആ സ്നേഹത്തോടെ അതിനെ സംസാരിച്ച് മൈൽഡാക്കാൻ അയാളുടെ സ്നേഹത്തിൽ നിൽക്കാനും അയാൾ ശ്രമിക്കണം. ഇതാണ് ഈ സ്പിരിച്വാലിറ്റിയിൽ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഒത്തിരി ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതേപോലെ ഒരാൾ സ്പിരിച്വലാണ്, മറ്റൊരാൾ സ്പിരിച്വൽ അല്ല. അപ്പോൾ ഈ വൈബ്രേഷൻ വ്യത്യാസം ചിലപ്പോൾ അത് കുറച്ചും കൂടി ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഈ അയാളുടെ അടുത്ത് കിടന്നുറങ്ങാൻ പറ്റണില്ല, ഇയാൾ അടുത്ത് വന്ന് കിടന്നാൽ എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. കാരണം ഒരു അവേക്കണിങ്ങിലായിട്ടൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയെല്ലാം ഭയങ്കരമായിട്ട് ചൂടാവും, ഭയങ്കര ഭയങ്കര ഹീറ്റായിരിക്കും. ആ ഹീറ്റ് അടുത്തിരിക്കുന്ന ആൾക്ക് പറ്റത്തില്ല. അയാളിപ്പോൾ ഒരു രണ്ട് ഒരു മീറ്റർ അപ്പുറത്തിരുന്നാൽ പോലും ഈ ചൂട് അയാൾക്ക് കിട്ടും. അപ്പോൾ അടുത്തിരിക്കുമ്പോൾ അയാൾക്ക് ആ വൈബ്രേഷൻ താങ്ങാൻ പറ്റാതെ അയാൾ അസ്വസ്ഥനാവും. അതും ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇത് നിങ്ങൾ കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന് പറയുമ്പോൾ. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയിരിക്കാം ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാനും അതുപോലെയുള്ള എക്സ്പീരിയൻസിൽ കൂടി കടന്നു വന്ന ആളാണ്, അതുകൊണ്ട് എനിക്കറിയാം, അത് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഒരു ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് അങ്ങനെ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് ഇപ്പോഴും ഇരിക്കുന്നു, ഫാമിലി സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അപ്പം അതേപോലെ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ ആ ഒരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സ്പിരിച്വാലിറ്റിയിൽ പോകുന്ന ആളുകൾ എപ്പോഴും ഗ്രൗണ്ടിങ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ എക്സ്ട്രാ എനർജി നിങ്ങളിൽ ബൂസ്റ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിങ് ചെയ്യണം. അതിന് നിങ്ങൾ ഭൂമിയിൽ ചെരുപ്പില്ലാതെ നടക്കുക, മരങ്ങളുടെ അടുത്ത് പോയിട്ട് മരങ്ങളെ ഹഗ് ചെയ്ത് നിൽക്കുക, പിന്നെ കടപ്പുറത്ത് പോയിരിക്കുക, അതല്ലെങ്കിൽ ജസ്റ്റ് ഒരു വാക്കിംഗ്, അതിനും സൗകര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നടക്കാൻ പോവുക, വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടക്കുക, പ്രകൃതിയുമായിട്ട് ഇണങ്ങിയിരിക്കുക, അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ജലവുമായിട്ട് അല്ലെങ്കിൽ നിനക്ക് ബാത്തിങ്, നിങ്ങൾ ദിവസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് കുളിക്കാം. തല കുളിക്കണ്ട, തല ശരിക്കും പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കുളിക്കണമെന്നാണ് പറയുന്നത്, ശാസ്ത്രം പറയുന്നത്. മേല് മാത്രം നമ്മളൊന്ന് ഷവർ ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം കോരി കുളിച്ചാലും മതി, കുഴപ്പമില്ല. കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ജലശുദ്ധി നമുക്ക് നടത്താം. ജലശുദ്ധി, വായുശുദ്ധി, അഗ്നിശുദ്ധി, ഇങ്ങനെ മൂന്ന് ശുദ്ധികളുണ്ട്. അപ്പോൾ ഈ ശുദ്ധികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ മാറ്റങ്ങൾ നമുക്ക് എനർജി ലെവലിൽ ഉണ്ടാക്കാൻ പറ്റും. അൺവാണ്ടഡ് എനർജീസ് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കളയാൻ പറ്റും. കൂടാതെ നമ്മളുടെ ശരീരത്തിലേക്ക് ഈ ജലം ചെല്ലുമ്പോഴുണ്ടാവണ ആ ഒരു ഹീലിംഗ്, അതൊരു ഹീലിംഗ് പ്രോസസ്സാണ്. ഒന്ന് ബാലൻസ് ആവും, നമ്മളൊന്ന് മൈൽഡാവും. അപ്പം മറ്റേക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നത്തില്ല. അപ്പം അങ്ങനെ നിങ്ങൾ നിങ്ങൾ ആ ദാമ്പത്യ ബന്ധം കൊലയാതെ സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന ആളുകൾ അത് കളയാതെ കൊണ്ടുപോകാനാണ് ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നുണ്ട് ഇതുപോലെ ഇതേപോലത്തെ ഒരാൾ സ്പിരിച്വലായിട്ട് മറ്റാൾക്ക് നിൽക്കാൻ പറ്റാണ്ടായി കഴിയുമ്പോൾ ഡിവോഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. കാരണം ഇപ്പോൾ ഉള്ള ഈ കാലഘട്ടത്തിലൊക്കെ ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ടുള്ള സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഡിവോഴ്സ് കിട്ടാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അതും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് മാക്സിമം. അപ്പം അതിന് വേണ്ടുന്ന കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ വ്യക്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ പ്രധാനമായിട്ടും നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള ആളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കുക. എല്ലാവരും ഇൻഡിവിജ്വൽ സോൾസാണ്, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അല്ല അച്ഛനമ്മ എല്ലാവരും. അപ്പോൾ അവരവരുടെ ആ ഒരു പ്രൈവസി, അവരവരുടെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക. അവരുടെ അൺവാണ്ടഡ് കാര്യങ്ങളിൽ നമ്മൾ പോയിട്ട് ഇടപെടരുത്. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് ഈ സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന ആളുകൾ. അപ്പോൾ എൻ്റെ ഈ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.